കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
എളമ്പുലാശേരി കെ എ യു പി സ്കൂൾ വാർഷികം ആഘോഷിച്ചു. സ്കൂളിന്റെ 75-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സ്കൂൾ വാർഷികം, സ്റ്റേജ് സമർപ്പണം, നൈപുണി സംഗമം, മെഗാ തിരുവാതിര, മുൻ PTA, MPTA പ്രസിഡന്റുമാരെ ആദരിക്കൽ എന്നിവയും സംഘടിപ്പിച്ചിരുന്നു. വാർഷിക പൊതുയോഗം കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫയുടെ അധ്യക്ഷതയിൽ K Premkumar MLA, advocate N Shamsuddin MLA എന്നിവർ ചേർന്ന് നിർവഹിച്ചു.
ഇത് ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം ഏറെ വിശിഷ്ടമായ ഒരു ഒത്തുചേരലാണ്. എല്ലായിടത്തും സ്കൂൾ വാർഷികങ്ങളുടെ ഒരു സമയമാണ്. ഇപ്പം ഞങ്ങളൊക്കെ തന്നെ, ഞാൻ പ്രേമനമായി അത് പങ്കുവെക്കുകയായിരുന്നു. ഒരു ദിവസം ഒരു നാലോ അഞ്ചോ പൊതുവിദ്യാലയങ്ങളിൽ വാർഷികാഘോഷവുമായി ബന്ധപ്പെട്ട് പോവുകയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലെയൊക്കെ ഒരു ശീലം. എല്ലാ വർഷവും അങ്ങനെയാണ്. ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ സ്കൂളുകളിലെ വാർഷികാഘോഷവും അധ്യാപകർക്കുള്ള യാത്രയയപ്പും അതൊക്കെ നാടിന്റെ ഒരു പൊതു ഉത്സവമായി, എല്ലാവരും ഒത്തുചേരുന്ന ഒരിടമായി ആഘോഷപൂർവം ഉത്സാഹപൂർവം മാറുന്ന കാഴ്ചയാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് യോഗ പരിശീലന സമാപന പ്രഖ്യാപനം നടത്തി. നൈപുണി സംഗമം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷീബ പാട്ടത്തൊടിയുടെ അധ്യക്ഷതയിൽ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ശ്രീധരൻ മാസ്റ്റർ നിർവഹിച്ചു. P Harigovindan master, N Sajira, K K Shoukath, Anas Pombara, Rajitha teacher, Ummer Kunnath, Vijitha teacher, C Rukmini, P M Narayanan master, C P Sadiq, A Sivasankaran, Antony Mullakkal, K Ramadasan, A Sugandhi, A Gopinathan, C Subramanian master, Sivasankaran master, T P Raghavan, C Sanoj, Hamza Perumpadi, Sujith E U, Ganga S K, Bineesh Raj, Suma S Nair എന്നിവർ സംസാരിച്ചു. കുട്ടികളുടെ കലാപരിപാടികളും നടന്നു.